ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് ഗോതമ്പ് പൊടി വെച്ചിട്ടുണ്ടാക്കാൻ പറ്റിയ അടിപൊളിയായിട്ടൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. നമുക്ക് വൈകുന്നേരങ്ങളിലെല്ലാം സേവ് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. പഴമ പഴമയുടെ റെസിപ്പി തന്നെ എന്ന് പറയാം. അപ്പോൾ ഇനി ഒട്ടും വൈകാതെ തന്നെ നമുക്കതിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ആദ്യം തന്നെ അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് ശർക്കര ഒന്ന് മെൽറ്റാക്കി എടുക്കണം. തര പാത്രത്തിലേക്ക് അര കപ്പ് ശർക്കരയും അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കത് കട്ടയില്ലാതെ നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റാക്കി എടുക്കണം. കട്ടയില്ലാതെ മെൽറ്റാക്കിയതിന് ശേഷം നമുക്ക് അതൊന്ന് അരിച്ചിട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ അതൊന്ന് മെൽറ്റായി വരുന്ന സമയത്ത് അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഗോതമ്പ് പൊടി മിക്സ് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ തര ബൗളിലേക്ക് അര കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ കൂടെ തന്നെ അര കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കട്ടയില്ലാതെ ഇത് നന്നായിട്ട് ഒന്ന് കലക്കിയിട്ടെടുക്കുക. അപ്പോൾ സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ കട്ടയില്ലാതെ നന്നായിട്ട് തന്നെ ഒന്ന് കലക്കിയിട്ടെടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഇത് റെഡിയാക്കാനായിട്ടുള്ളൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി കേട്ടോ. ഓവർ ഒന്ന് തിളക്കാനൊന്നും കാത്തു നിൽക്കരുത്. അപ്പോൾ ഉണ്ടല്ലോ, ഇതുപോലെ ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ആ ഒരു ഗോതമ്പ് പൊടിയുടെ മിക്സ് ഒന്നുകൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം കേട്ടോ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ. കാരണം അതിൻ്റെ അടിഭാഗത്തൊക്കെ ചിലപ്പോൾ ആ ഒരു പൊടി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം ഒന്നോ രണ്ടോ മിനിറ്റ് നമുക്കിത് വേവിച്ചെടുക്കാനുണ്ട്. ഇനി അതിൻ്റെ കൂടെ ദാ ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്നോ രണ്ടോ മിനിറ്റൊക്കെ നമുക്കിത് ഈ ഒരു ഗോതമ്പ് പൊടി ഒന്ന് വെന്ത് വരുന്ന സമയം വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമുക്ക് റെഡിയാക്കുന്ന സമയത്ത് തന്നെ മനസ്സിലാവും കേട്ടോ, ഗോതമ്പ് പൊടിയുടെ ആ ഒരു സ്മെല്ല് വരുമ്പോൾ തന്നെ വെന്തിട്ടുണ്ടോയെന്നൊക്കെ മനസ്സിലാവും. അപ്പോൾ ഉണ്ടല്ലോ, ഏകദേശം കുറച്ച് ടൈം ഒന്ന് മിക്സ് ആക്കിയപ്പോഴേക്കും കണ്ടല്ലോ ഈ ഒരു രീതിയിൽ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കുറുകി വരാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് ടൈമും കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ആ ഒരു ഗോതമ്പ് പൊടിയുടെ ആ ഒരു പച്ച ടേസ്റ്റ് മാറിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് മാറ്റി വെച്ചിട്ടുള്ള ശർക്കര പാനി ചേർത്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ശർക്കര പാനി കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. രണ്ടും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ച് എടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ്. ഇനി നമുക്ക് ജസ്റ്റ് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാനുണ്ട്. അപ്പം ഇനി ഇനി ഒന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ കണ്ടല്ലോ, അത്യാവശ്യം ഒരു ഇത് ഇതൊരു രീതിയിൽ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ചൂടാറിക്കഴിഞ്ഞാലും ഒന്നും കൂടെ ഒന്ന് കുറുകി വരും. ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതൊന്ന് കഴിക്കുന്ന സമയത്ത് നമുക്ക് ഇടയ്ക്കൊന്നൊന്ന് കടിക്കാൻ എന്തെങ്കിലുമൊക്കെ കിട്ടാൻ വേണ്ടേ. അപ്പോൾ അതൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ ഒരു അരക്കപ്പോളം തേങ്ങ ചിരകിയതുണ്ടാവും, അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക.
തേങ്ങാപ്പാലൊന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. തേങ്ങ ഡയറക്റ്റായിട്ട് ചിരകിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ കണ്ടല്ലോ, ഇത് അതും കൂടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു നേന്ത്രപ്പഴം ചെറിയ പീസാക്കിയിട്ട് കട്ടാക്കിയതാണ്. നല്ലതുപോലെ തന്നെ പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴമാണ്. അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേന്ത്രപ്പഴം ഒക്കെ ആവുമ്പോൾ ഒന്നുകൂടെ ഒന്ന് ഹെൽത്തി ആയിട്ടുണ്ടാവും എന്ന് വിചാരിച്ചു നേന്ത്രപ്പഴം കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നിർബന്ധമൊന്നുമില്ല, കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നേന്ത്രപ്പഴം ഇല്ലെങ്കിൽ തേങ്ങ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ദാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇങ്ങനെ തന്നെ കഴിക്കാം കേട്ടോ. ഇതുപോലെ തന്നെ കുടിക്കാനും നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ടും റൈസിൻസും കൂടെ ഫ്രൈ ആക്കിയിട്ടും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഓപ്ഷണലാണ്, കയ്യിലുണ്ടെങ്കിൽ മാത്രം ചെയ്തെടുത്താൽ മതി. അതല്ലെങ്കിൽ തനിയെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ പാൻ വെച്ച് ചൂടാക്കിയിട്ട് നെയ്യോ ഓയിലോ എന്തെങ്കിലും ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കയ്യിലുള്ളതിനനുസരിച്ച് കാഷ്യൂനട്ടും റൈസിൻസും ചേർത്ത് കൊടുത്തിട്ട് ഗോൾഡൻ കളറാവുന്ന സമയത്ത് ചൂടോട് കൂടെ തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ചൂടോട് കൂടെ തന്നെ ആ ഒരു നെയ്യായ നെയ്യോട് കൂടെ തന്നെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നല്ലൊരു ഫ്ലേവർ വരും കേട്ടോ. അപ്പോൾ ഇതാ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടല്ലോ, ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇതാ നല്ല റിച്ചായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള drink തന്നെയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് കുറച്ച് സമയം കുറച്ച് ഇൻഗ്രീഡിയൻസും മാത്രമേ ഇതിലേക്കായിട്ട് ആവശ്യമായിട്ടുള്ളൂ. വൈകുന്നേരങ്ങളിലെല്ലാം കുട്ടികൾക്കൊക്കെ റെഡിയാക്കി കൊടുക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അവർക്കായാലും ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കുമായി നമുക്കായാലും സിമ്പിളായിട്ടുള്ള റെസിപ്പിയുമായി. അപ്പോൾ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഗോതമ്പ് പൊടി കൊണ്ടാണ് ഉണ്ടാക്കിയതെന്നും ഒരിക്കലും പറയില്ല. അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ സാധാരണ പായസത്തിൻ്റെ ആ ഒരു ഒറിജിനൽ ടേസ്റ്റിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. പഴയ കാലത്തെ ആളുകളൊക്കെ സ്ഥിരമായിട്ടുണ്ടാക്കി കഴിച്ചിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. ഈ ഒരു drink ചൂടോട് കൂടിയിട്ടായാലും ചൂടാറിക്കഴിഞ്ഞിട്ടായാലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻറ്റിലൂടെ അതിൻ്റെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. Thanks for watching. Bye.